നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്കും നമ്മുടെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കൂടാതെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്, സോൾ കണക്ഷൻസിനെ എടുത്ത് ചെയ്യുന്ന റീഡിങ്സ് ആണ്. അതനുസരിച്ച് മാത്രം നിങ്ങളിതിനെ കാണാൻ പാടുള്ളൂ. ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആണെന്നും നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ വേണം ഡിവൈൻ ഗൈഡൻസിനെ ഫോളോ ചെയ്യാനെന്നും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പാസ്റ്റ് ആണേലും ഫ്യൂച്ചർ ആണേലും അതുപോലെ തന്നെ ഇപ്പോൾ പ്രസൻറ്റിലെ ആണെങ്കിലും എന്ത് കാര്യങ്ങൾക്കും ഒരു തീർപ്പുണ്ടാക്കാനും അതുപോലെ തന്നെ നല്ലൊരു തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള ഒരു എനർജി ആയിട്ടും കാണാവുന്നതാണ്. കൂടാതെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. ഫിനാൻഷ്യൽ ബ്ലോക്കേജുകളാണെങ്കിലും മറ്റ് നെഗറ്റീവ് ആകുന്ന എല്ലാ എനർജികളെയും നിങ്ങൾക്ക് ഹീലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് വരാഹി മന്ത്രം എന്ന് പറയുന്നത്. മണി അഫർമേഷൻസും ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക് മാറ്റം വരുത്തുന്ന ഒന്നാണ്. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഒക്ടോബർ മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒക്ടോബർ മാസത്തിൻ്റെ. പിന്നെ ഇതിനകത്തൊരു ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരും വിദേശത്ത് ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ കുറച്ച് സ്പിരിച്വൽ പാതയിലൊക്കെ പോകുന്ന സ്പിരിച്വാലിറ്റിയിലൊക്കെ പ്രാധാന്യം കൊടുക്കുന്നവരും അതുപോലെ നിയമപരമാകുന്ന ചില കാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരും ഡ്രൈവിങ് എനർജി, അതായത് ഡ്രൈവിങ് ചെയ്യുന്ന അങ്ങനത്തെ തൊഴിലുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുടെയൊക്കെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കടന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ വിഡോ എനർജിയിൽപ്പെട്ട അല്ലെങ്കിൽ ഒറ്റപ്പെട്ട്, ഇപ്പം വിഡോ എനർജി എന്ന് പറഞ്ഞാലും ഹസ്ബൻഡും വിട്ടുപോയാലും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വ്യക്തികളുടെ പ്രസൻസ്, പാർട്ട്ണർ ഇല്ലാത്തൊരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ പ്രസൻസുമൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു എന്താ പറയുക, ഒരു single mother energy, single father energy എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലുള്ളവരുടെയൊക്കെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്.
എന്താണെങ്കിലും നമ്മൾക്ക് the high പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്ന് ചില പുതിയ കാര്യങ്ങളിൽ ഒരു ഇൻറ്റ്യൂഷൻ എനർജി, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നൽകുന്ന ഗൈഡൻസിനനുസരിച്ച് ഇന്ന് നിങ്ങൾക്ക് ചില പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുടങ്ങി വെക്കാൻ പറ്റുന്ന, ആരംഭം കുറിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല, ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു തിരിച്ചറിവ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോയ ചില തെറ്റുകളായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാതെ പോയ ചില, അതായത് കൈവിട്ടു പോയതോ അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ടൈമിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റാതെ പോയി എന്നുള്ളൊരു കുറ്റബോധത്തിൻ്റെ എനർജിയിൽ നിൽക്കുന്നവർക്കാവാം. എന്താണെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയാണ്. അതായത് കാര്യഗൗരവത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ചില നെഗറ്റീവ് എനർജികളിൽ നിന്നും, നിരാശ പോലുള്ള എനർജികളാവാം, അങ്ങനെയൊക്കെയുള്ള ചില സിറ്റുവേഷൻസുകളിൽ നിന്ന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വിശ്വസിച്ച ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവട്ടെ. അത് ചിലപ്പോൾ ഈ സൗഹൃദത്തിൽ നിന്നാവാം, സഹോദര ബന്ധങ്ങളിൽ നിന്നാവാം. നിങ്ങൾക്ക് വളരെ ശക്തമാകുന്ന, വളരെയധികം ആഴത്തിൽ നിങ്ങൾ ചേർത്ത് പിടിച്ച ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പെട്ടെന്നൊരു പെയിൻ എനർജി ഉണ്ടായ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. ചില കോൺഫ്ലിക്റ്റുകൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലരുമായിട്ട് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് എന്തുകൊണ്ടാണെന്നും അതിനെ എങ്ങനെ ഇനി മുന്നോട്ടേക്ക് ഡീല് ചെയ്യണം, നിങ്ങളുമായിട്ട് അകൽച്ചയിൽ നിൽക്കുന്ന വ്യക്തികളുമായിട്ടുള്ള ആ ഒരു ചിന്ത, ആ ഒരു അവരുമായിട്ടുണ്ടായ ഒരു അകൽച്ച, അതിനെക്കുറിച്ച് നിങ്ങൾ ഓവറായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിന്ന് അതിനെ എങ്ങനെ ഡീല് ചെയ്യണം, അതിനെ എങ്ങനെ പരിഹരിക്കണം എന്നൊക്കെയുള്ള ചില ഒരു ഇൻറ്റ്യൂഷൻ പവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിന്ന് വലിയൊരു പ്രൗഡ് എനർജി ഫീൽ ചെയ്യുന്നൊരു ദിവസമാണ്. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഒരു ജ്ഞാനമുണ്ടാകുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് ആഴത്തിൽ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം, അല്ലെങ്കിൽ അറിയണം എന്നുള്ളൊരാഗ്രഹം ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില പോസിറ്റിവിറ്റിയിലേക്ക്, അതായത് ഒരു നോളജ് എനർജിയിൽ, ഇൻറ്റ്യൂഷൻ എനർജിയിൽ, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ നിങ്ങൾക്കറിയാതെ തന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു ഫീലിങ്സ്, ചിലപ്പോൾ ഈ ദൈവികമാകുന്ന ചില കാര്യങ്ങളിൽ കുറച്ചധിക സമയം ഇന്ന് ചെലവഴിക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നിക്കുന്ന, അല്ലെങ്കിൽ അത്ര പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു ഫീലിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തടസ്സങ്ങളെയും കോൺഫ്ലിക്റ്റുകളെയും എല്ലാം നിങ്ങൾക്കിന്ന് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്തു പോകാൻ പറ്റുമെന്നും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. The world എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. ഒരു അധികാര പരിധി, നിങ്ങൾക്കൊരു അധികാരമൊക്കെ ഇന്ന് കാണിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ചില തീരുമാനങ്ങൾ വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നുണ്ട് ലൈഫിലെന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലാവാം, നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില സിറ്റുവേഷൻസിലാവാം. നിങ്ങളൊരു എന്താ പറയുക, ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ചേഞ്ച് ആവാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് കൂടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയാണ് കേട്ടോ. ഒരു സെക്യൂരിറ്റി പവറിങ്, അതായത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തീർക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ കൊണ്ടാവാം, ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഇന്റലക്ച്വലി ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഏത് രീതിയിലും നിങ്ങൾക്കിന്നൊരു പ്രൊട്ടക്ഷൻ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണം, അതായത് ചില കാര്യങ്ങളിലൊക്കെ നല്ല ഒരു തീരുമാനമെടുക്കണം. പ്രഷ്യസ് ആയതിനെ, അതായത് പോസിറ്റീവായിട്ട് കാണേണ്ടതിനെയെല്ലാം ചേർത്ത് പിടിക്കേണ്ട കാര്യങ്ങളെയെല്ലാം ഒന്ന് ചേർത്ത് പിടിക്കണമെന്നൊക്കെ തോന്നുന്ന ഒരു എനർജി വരുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ പേടിക്കുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. പുതിയ ചില കാര്യങ്ങൾ തുടങ്ങി വെക്കാനുള്ളൊരാഗ്രഹം, വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ചേഞ്ചിങ് കാലത്തിന്, അതായത് ഒരു സ്റ്റക്കായി നിന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ പറ്റുന്നു, മാറ്റം വരുത്താൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില ബന്ധങ്ങളൊക്കെ വളരെയധികം അണ്ടർസ്റ്റാൻഡോട് കൂടി, അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധത്തിലൊക്കെ ഒരു വിള്ളലോ വീഴ്ചയോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു മാറ്റം വരുന്നുണ്ട്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എനർജിയിലേക്കാണ് ആ ഒരു കാര്യം കണക്റ്റഡ് ആകുന്നതെന്നാണ് കാണുന്നത്. അതായത് സ്റ്റക്കായിട്ട് നിന്നിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നു, നിങ്ങൾക്കറിയാം അതിനകത്ത് ഇനി ഒന്നുമില്ല, ഇത് അവസാനിച്ചു പോകുന്നൊരു ബന്ധമാണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നിട്ടും ഫോക്കസ് ചെയ്തു ഒരു പ്രതീക്ഷയോടുകൂടി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ വന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഫോക്കസ് ചെയ്തപ്പോൾ കാലം നിങ്ങൾക്ക് മുന്നിൽ തോറ്റു തന്നു എന്ന് പറയുന്ന രീതിയിൽ തന്നെ നിങ്ങളിലേക്കൊരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറുടെ ഒരു പ്രസൻസ്, ഒരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നിങ്ങളോട് ചില കാര്യങ്ങൾ കണക്റ്റ് ചെയ്യാനൊക്കെ അവർ തയ്യാറാകുന്നുണ്ട്. വളരെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. കാരണം ഒരിക്കൽ നമ്മൾക്കൊരു വീഴ്ച വരുത്തിയ സിറ്റുവേഷൻസ് നമ്മളിലേക്ക് വരുമ്പം വീണ്ടും അത് ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊന്നെങ്കിൽ മനസ്സിലാക്കുക. അതല്ല എങ്കിൽ അതിൽ നിങ്ങൾക്ക് എത്രത്തോളം പരിപൂർണമായിട്ടും സ്ട്രോങ് ആയിട്ടും പോകാൻ പറ്റുമോ അതേ രീതിയിൽ നിങ്ങളെപ്പോഴും ഒരു സെൽഫ് ലവ് എനർജിയിലോ ഒരു ബൗണ്ടറി എനർജിയിലോ നിൽക്കുക എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ന്യായം ലഭിക്കുന്നു. അതായത് പോസിറ്റീവായ ചില ആക്ഷനുകൾ, അവസാനിച്ചു പോയ പല കാര്യങ്ങളും വളരെയധികം തിരിച്ചറിവോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കം നടത്തുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു ലോങ് ഡിസ്റ്റൻസിലേക്കൊക്കെ ഉള്ളൊരു ട്രാവലിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. കരിയർ എനർജിയെ ബേസ് ചെയ്തിട്ടൊക്കെ ആണെങ്കിലും നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ വളരെ ആഴത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ചില കാര്യങ്ങൾക്ക് ഒരു മൂമെൻറ്റ്സ് മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് എൻഡായി പോയി, അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിച്ച ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു ആക്ഷൻ എടുക്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നൊരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നിലധികം വ്യക്തികളോടൊത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബിസിനസ് സംബന്ധമാകുന്നൊരു ടൂർ എനർജി ആയിരിക്കാം, ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ബിസിനസ്സിനെ സംബന്ധിച്ചാവാം, കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾ കണ്ണപ്പെട്ട ഒരു ട്രാവലിംഗ് എനർജി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ചില പ്രതിസന്ധികളെ ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം, പ്രശ്നങ്ങളെ ഒന്ന് ഓവർകം ചെയ്യേണ്ട ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ട്രാവലിംഗ് എനർജിക്കൊക്കെ റെഡിയായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പോസിറ്റീവായ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ്. കരിയർ എനർജീനെ ആണെങ്കിലും എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന കാര്യം പോസിറ്റീവാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുക്കുന്നതിനേക്കാൾ ഭേദം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കുക, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ മനസ്സിലാക്കി നിങ്ങൾ അവരോടൊപ്പം മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഇതിനകത്ത് മറ്റുള്ളവർ, ചിലരെ സംബന്ധിച്ച് ഫാമിലി എനർജീനെയൊക്കെ കണക്ട് ചെയ്യുമ്പം പേരൻസ് എനർജിയുടെ ആവാം, പുറമേയുള്ള മറ്റു ചിലരുടേതാവാം. വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട, നിങ്ങൾക്ക് ലഭിക്കേണ്ട ചില പോസിറ്റിവിറ്റികളെ നിങ്ങൾ കളയുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറായിട്ടോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്ന വ്യക്തികളെ തിരിച്ചറിഞ്ഞ് അവരുമായിട്ട് ഒരുമിച്ച് മുന്നോട്ടേക്ക് യാത്ര ചെയ്യുക എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. സാമ്പത്തികപരമായിട്ട് ആർക്കെങ്കിലും വലിയൊരു സ്തംഭനാവസ്ഥയോ ചീറ്റിങ്ങോ നിങ്ങളുടെ കയ്യിലിരുന്ന ചില ഫിനാൻസിന് ലോസ് വല്ലതും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സിറ്റുവേഷൻസിൽ നിന്ന് ഒരു ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ, മാറ്റം വരുന്നുണ്ട്. സാമ്പത്തികം ഒന്നിലധികം രീതിയിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യൽ പരമാകുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിൽ നിന്നും മാറാൻ ചേഞ്ചിങ് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, അതായത് ഒറ്റയ്ക്ക് പൊരുതുന്ന എനർജിയാണ് കാണുന്നത് കേട്ടോ. ആരുടെയും സപ്പോർട്ടില്ലാണ്ട് സാമ്പത്തികപരമാകുന്ന ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒറ്റയ്ക്ക് പൊരുതുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ, മാർഗങ്ങൾ വരുന്നുണ്ട്. കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതിനുള്ള ഒരു സമയവുമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. കരിയർ പാതയിലൊക്കെ ഒരു ചേഞ്ചിങ് വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലെസ്സിങ്സ്, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ കരിയർ എനർജിയെ ബേസ് ചെയ്ത് വന്നു ചേരും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൂടി നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മൾക്ക് മുന്നിൽ സമയം വന്നു, ഭാഗ്യം വരിക എന്നുള്ളത് വരുന്ന സമയത്ത് തന്നെ അത് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ അതിന് മുമ്പേ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കണമെന്ന കാര്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ റീഡിങ്സ് ചെയ്തു, നിങ്ങൾ റീഡിങ്സ് ചെയ്തു അതൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല കേട്ടോ. കാരണം ഇതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങളിൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നത്. ആ മാറ്റത്തെ നേടിയെടുക്കേണ്ടത്, സ്വന്തമാക്കേണ്ടത് നിങ്ങളുടെ കഴിവാണ്. നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും ഒരു കാര്യത്തിലും വിജയം കൈവരിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കരുത്, മാറ്റം വരുത്തുവാൻ പറ്റുമെന്ന് ചിന്തിക്കരുത്. നമ്മളിലാണ് ചേഞ്ചിങ് വരേണ്ടത്. നമുക്ക് ചേഞ്ചിങ് വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. നമ്മളിപ്പോഴും നെഗറ്റീവ് എനർജിയെ കൂടുതൽ കണക്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് മറ്റു കാര്യങ്ങൾ വന്നു ചേരുകയുള്ളൂ കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്തൊരു സ്തംഭന അവസ്ഥേനെയാണ് കാണിക്കുന്നത്. നെഗറ്റിവിറ്റീൻ്റെ എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കുറച്ച് എനർജികളിൽ കാണുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെടുത്ത ചില തീരുമാനങ്ങൾ നിങ്ങളെ ട്രാപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ സ്വയം ചെയ്ത പ്രവൃത്തിയിൽ ചിലപ്പോൾ ഇനി നിങ്ങളൊരു പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ടോ, അതല്ലെങ്കിൽ അതുപോലെ ഒരു എന്താ പറയുക, ഒരു ദൂരത്തേക്ക്, അതായത് ഒരു വിദേശയാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ കണക്റ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിരുന്നതിൽ ഫാൾട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം ആ കാര്യങ്ങളിൽ നിങ്ങളൊരു കറക്റ്റ്നെസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം ചേഞ്ചിങ് ആണ്, മാറ്റം വരുത്താൻ പറ്റും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചേഞ്ചിങ് എനർജിയിലേക്ക് പോകാൻ പറ്റുമെന്ന് തന്നെയാണ് ഡിവൈൻ കാണിക്കുന്നത്. നിങ്ങൾ സ്വയം ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നും നിങ്ങൾ സ്വയം പുറത്ത് കടക്കുക കേട്ടോ. നിങ്ങൾ സ്വയം ഒരു നെഗറ്റീവ് എനർജിയെ സ്വീകരിച്ച് നിൽക്കാതെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു സംശയം നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ചോ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളുടെ സ്നേഹം ബന്ധത്തെ സംബന്ധിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, സംശയമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്യുന്ന എനർജി സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അത് ഇമോഷണലി വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. വളരെയധികം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, അതിൽ നിങ്ങളെപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു ഇമോഷണൽ പരമാകുന്ന, അതൊരു പ്രണയമാവാം, അതല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളാവാം, ഫ്രണ്ട്ഷിപ്പ് ആവാം, എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് സ്ട്രെസ് എനർജി, അതായത് ഒരു സംശയമോ മാനസിക വിഷമമോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ചീറ്റിംഗ് എനർജിയാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്.
അതുപോലെ കുറച്ച് ആളുകളുടെ ലൈഫിലേക്ക് ഇന്നൊരു പുതിയ ഒരു സിറ്റുവേഷൻസ്, ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നുണ്ട് കേട്ടോ. ഒരു അബണ്ടൻസ് എനർജി ഇന്ന് വരുന്നുണ്ട്. ചില ടോക്സിക് സിറ്റുവേഷൻസുകളിൽ നിന്നും, അതായത് ചില സങ്കടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഡിവൈൻ പുതിയ ചില അനുഭവങ്ങൾ, പുതിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഹാപ്പി ഫാമിലി എനർജിയാണ് വന്നിരിക്കുന്നത്. ഫാമിലി പരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറുന്നു, മാറ്റം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ ലോസോ അല്ലെങ്കിൽ ഒരു മൈൻഡ് ലോസ് എനർജിയിലേക്കൊക്കെയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും വലിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഏഞ്ചൽസ് നമുക്ക് നൽകുന്ന ഗൈഡൻസ് സക്സസ് എന്നാണ് കേട്ടോ. വളരെയധികം സക്സസ് എനർജിയിലേക്ക്, അതായത് നിങ്ങൾ എവിടെയോ വീഴ്ച പറ്റി നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു വെച്ച കാര്യത്തിലൊക്കെ നിങ്ങൾക്കൊരു വീഴ്ച അല്ലെങ്കിൽ ഒരു ചതി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഉടനെ തന്നെ സക്സസ് വരുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വേദന നിങ്ങൾ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നാവാം, അത് പോസിറ്റീവാണെന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് നെഗറ്റീവ് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ അതിനകത്ത് ഒരുപാട് വേദനിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു സക്സസ് എനർജിയാണ് കേട്ടോ. അതുപോലെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തികപരമാകുന്ന ഒരു ഉയർച്ചയ്ക്കോ പുതിയ ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ലീഡർഷിപ്പ് എനർജിയിൽ, അതായത് നിങ്ങളുടെ നേതൃത്വത്തിൽ സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വെയിറ്റിംഗ് എനർജിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക എന്നാണ്. There is something better എന്നാണ് കേട്ടോ. നിങ്ങളുടെ കരിയർ പാതയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ ബ്ലോക്കേജുകളോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം വരുമെന്ന് തന്നെയാണ് ഡിവൈൻ നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇതിലും അല്ലെങ്കിൽ ആ ഒരു ജോബ് സംബന്ധമായൊരു ലോസ്, നഷ്ടം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ടെങ്കിൽ, ജോലി നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷൻ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കരിയർ പാതയിൽ ഒരു ലോസ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മെച്ചമായ അതിലും നല്ല ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. കോംപ്രമൈസ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ബൗണ്ടറി തീർത്ത്, അതായത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുമായിട്ട് ചേർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ബന്ധങ്ങളിൽ നിങ്ങളൊരു ബൗണ്ടറി തീർത്തു വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബ്ലോക്കേജോ കോളോ മെസ്സേജോ ഒക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിലേക്ക് വരുന്ന സ്നേഹത്തെ നിങ്ങൾ തടസ്സം ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ബൗണ്ടറി ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കോംപ്രമൈസ് നിങ്ങൾ വരുത്തണമെന്നാണ് ഏഞ്ചൽസ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ.